നമസ്കാരം. പ്രധാന വാർത്തകൾ. ലോകം ഉറ്റുനോക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി ജോ ബൈഡൻ വിജയത്തിനരികെ. ഈ തിരഞ്ഞെടുപ്പിൽ വിജയം സുനിശ്ചിതമായതായി അല്പസമയം മുൻപ് ജോ ബൈഡൻ നടത്തിയ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
Men and women who exercise their fundamental right to have their voice heard. And what's becoming clear each hour is that record number of Americans of all races, faiths, religions chose change over more of the same. They've given us a mandate for action on COVID, the economy, climate change, systemic racism. They made it clear they want the country to come together, not continue to pull apart. The people spoke, more than seventy-four million Americans, and they spoke loudly for our ticket. But while we're waiting for the final results, I want people to know we're not waiting to get the work done and start up, start the, the, the process.
ഇരുന്നൂറ്റി അറുപത്തിനാല് ഇലക്ട്രൽ വോട്ടുകൾ നേടിയ Biden Pennsylvania, Georgia, Nevada, Arizona സംസ്ഥാനങ്ങളിൽ മുന്നിട്ട് നിൽക്കുകയാണ്. ജോർജിയയിൽ ഒരു ശതമാനം വോട്ടുകൾ മാത്രം എണ്ണാൻ ശേഷിക്കെ ബൈഡന് ലഭിച്ച മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് വോട്ടിന്റെ നേരിയ മുൻതൂക്കത്തെ തുടർന്ന് സംസ്ഥാനത്ത് റീകൌണ്ടിംഗ് പ്രഖ്യാപിച്ചു. പെൻസിൽവാനിയയിൽ രണ്ട് ശതമാനം വോട്ടുകൾ എണ്ണാൻ ശേഷിക്കെ ഇരുപതിനായിരത്തോളം വോട്ടുകൾക്ക് ബൈഡൻ മുന്നിട്ട് നിൽക്കുന്നു. രണ്ടായിരത്തി പതിനാറ് തിരഞ്ഞെടുപ്പിൽ പൂജ്യം ദശാംശം ഏഴ് ശതമാനം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ട്രംപ് പെൻസിൽവാനിയയിൽ വിജയിച്ചത്. ഇരുന്നൂറ്റി പതിനാല് ഇലക്ട്രൽ വോട്ടുകളാണ് നിലവിലെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനുള്ളത്. അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് അംഗ ഇലക്ട്രൽ കോളേജിൽ ഭൂരിപക്ഷത്തിന് വേണ്ടത് ഇരുന്നൂറ്റി എഴുപത് ഇലക്ട്രൽ വോട്ടുകളാണ്. ആറ് ഇലക്ട്രൽ കോളേജ് അംഗങ്ങളുള്ള നെവാഡയിൽ ജയിക്കാനായാൽ ബൈഡൻ ഭൂരിപക്ഷം നേടുമെന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ നൽകുന്ന സൂചന. നെവാഡയിൽ എൺപത്തിയേഴ് ശതമാനം വോട്ടുകൾ എണ്ണിയപ്പോൾ ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തിയേഴിലധികം വോട്ടുകളുടെ മുൻതൂക്കമാണ് ബൈഡൻ നേടിയത്. നിർണായക സ്വിംഗ് സംസ്ഥാനങ്ങളായ മിഷിഗൺ, നെവാഡ, വിസ്കോൺസിൻ എന്നിവിടങ്ങളിൽ ജോ ബൈഡൻ അപ്രതീക്ഷിത മുന്നേറ്റം നടത്തിയതോടെയാണ് ബൈഡന്റെ ലീഡ് ഉയർന്നത്. അലാസ്ക, നോർത്ത് കരോലിന എന്നിവിടങ്ങളിൽ ട്രംപിനാണ് നിലവിൽ മുൻതൂക്കം. രാജ്യത്ത് കോവിഡ് രോഗമുക്തരായവരുടെ എണ്ണം എഴുപത്തിയെട്ട് ലക്ഷത്തി പത്തൊൻപതിനായിരത്തി എണ്ണൂറ്റി എൺപത്തിയാറായി. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ അൻപത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് പേരാണ് രോഗമുക്തി നേടിയത്. ഇതോടെ രോഗമുക്തി നിരക്ക് തൊണ്ണൂറ്റിരണ്ട് ദശാംശം നാല് ഒന്ന് ശതമാനമായി. നിലവിൽ ചികിത്സയിലുള്ളത് അഞ്ച് ലക്ഷത്തി പതിനാറായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ അഞ്ഞൂറ്റി എഴുപത്തിയേഴ് പേർ കൂടി മരണപ്പെട്ടതോടെ മരണസംഖ്യ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ടായി ഉയർന്നു. മരണനിരക്ക് ഒന്ന് ദശാംശം നാല് എട്ട് ശതമാനമാണ്. മഹാരാഷ്ട്രയിൽ ഒരു ലക്ഷത്തി മൂവായിരത്തി ഏഴ് പേരാണ് നിലവിൽ ചികിത്സയിലുള്ളത്. തമിഴ്നാട്ടിൽ പത്തൊൻപതിനായിരത്തി രണ്ട് പേരും കർണാടകത്തിൽ മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിയെട്ട് പേരും ഡൽഹിയിൽ മുപ്പത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് പേരും ചികിത്സയിലുണ്ട്.
ലോകത്ത് കോവിഡ് സ്ഥിരീകരിച്ചവരുടെ എണ്ണം നാല് കോടി തൊണ്ണൂറ്റിയാറ് ലക്ഷം കവിഞ്ഞു. മരണസംഖ്യ പന്ത്രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം കടന്നു. മൂന്ന് കോടി അൻപത്തിരണ്ട് ലക്ഷത്തിലേറെ പേർ രോഗമുക്തി നേടി. അമേരിക്കയിൽ രോഗം ബാധിച്ചവരുടെ എണ്ണം ഒരു കോടി പിന്നിട്ടു. രണ്ട് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തിലേറെ പേരാണ് അമേരിക്കയിൽ ഇതുവരെ കോവിഡ് ബാധിച്ച് മരിച്ചത്. ബ്രസീലിൽ അൻപത്തിയാറ് ലക്ഷത്തിലേറെ പേർക്കാണ് കോവിഡ് ബാധിച്ചത്. ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ട വോട്ടെടുപ്പ് തുടരുന്നു. രാവിലെ ഒൻപത് മണിവരെയുള്ള കണക്കനുസരിച്ച് ഏഴ് ദശാംശം ആറ് ഒൻപത് ആണ് പോളിംഗ് ശതമാനം. ജനാധിപത്യ ഉത്സവമായ വോട്ടെടുപ്പിൽ എല്ലാ സമ്മതിദായകരും പങ്കെടുക്കണമെന്നും എല്ലാവരും മാസ്ക് ധരിക്കുന്നതോടൊപ്പം സാമൂഹ്യ അകലം പാലിക്കണമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്വിറ്ററിൽ കുറിച്ചു. പതിനഞ്ച് ജില്ലകളിലെ എഴുപത്തിയെട്ട് മണ്ഡലങ്ങളിലേക്കാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. പടിഞ്ഞാറൻ ചമ്പാരൻ ജില്ലയിലെ വാത്മീകി നഗർ ലോക്സഭാ മണ്ഡലത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പും ഇതോടൊപ്പം നടക്കും. രണ്ട് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം വോട്ടർമാരാണ് ഇന്ന് സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്നത്. നൂറ്റിപ്പത്ത് വനിതാ സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ ആയിരത്തി ഇരുന്നൂറ്റി നാല് സ്ഥാനാർത്ഥികളാണ് ഈ ഘട്ടത്തിൽ ജനവിധി തേടുന്നത്. ബി ജെ പി മുപ്പത്തിയഞ്ച് സീറ്റിലും ജനതാദൾ യുണൈറ്റഡ് മുപ്പത്തിയേഴ് സീറ്റുകളിലും മത്സരിക്കുന്നു. ഒപ്പം അഞ്ച് മണ്ഡലങ്ങളിൽ വികാസ്ശീൽ ഇൻസാൻ പാർട്ടിയും ഒരു സീറ്റിൽ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ജിതൻ റാം മാഞ്ചിയുടെ നേതൃത്വത്തിലുള്ള ഹിന്ദുസ്ഥാനി അവാം മോർച്ചയുമാണ് മത്സരിക്കുന്നത്. ഇവർക്കെതിരായി നാൽപ്പത്തിയാറ് സീറ്റുകളിൽ ആർ ജെ ഡിയും ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ കോൺഗ്രസും രണ്ടിടത്ത് സി പി ഐയും അഞ്ച് സീറ്റുകളിൽ സി പി ഐ എം എല്ലുമാണ് പ്രതിപക്ഷ മഹാസഖ്യത്തിന്റെ ഭാഗമായി മത്സരിക്കുന്നത്. ലോക് ജനശക്തി പാർട്ടിയും നാൽപ്പത്തിരണ്ട് സ്ഥാനാർത്ഥികളെ അണിനിരത്തിയിട്ടുണ്ട്. പുതുതായി രൂപം കൊണ്ട മതേതര മഹാസഖ്യ മുന്നണിയുടെ ഭാഗമായി ഇരുപത്തിമൂന്ന് സീറ്റുകളിൽ രാഷ്ട്രീയ ലോക സമതാ പാർട്ടിയും പത്തൊൻപത് സീറ്റുകളിൽ സഖ്യകക്ഷിയായ ബി എസ് പിയും സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. വോട്ടെണ്ണൽ ഈ മാസം പത്തിന് നടക്കും. സംസ്ഥാനത്ത് ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിൽ അൻപത്തിയഞ്ച് ദശാംശം ആറ് ഒൻപത് ശതമാനവും രണ്ടാം ഘട്ടത്തിൽ അൻപത്തിമൂന്ന് ദശാംശം അഞ്ച് ഒന്ന് ശതമാനവും വോട്ടിംഗ് രേഖപ്പെടുത്തിയിരുന്നു. P S L V C forty nine വിക്ഷേപണം ഇന്ന്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ വൈകിട്ട് മൂന്ന് രണ്ടിനാണ് വിക്ഷേപണം. ഇ ഒ എസ് വണ്ണിനെയും ഒൻപത് വിദേശ ഉപഗ്രഹങ്ങളെയും ഭ്രമണപഥത്തിലെത്തിക്കുകയാണ് ലക്ഷ്യം. കൗണ്ട് ഡൌൺ ഇന്നലെ തുടങ്ങി. ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് ബഹിരാകാശ വകുപ്പുമായി ഉണ്ടാക്കിയ കരാറിന്റെ അടിസ്ഥാനത്തിലാണ് വിദേശ ഉപഗ്രഹങ്ങൾ I S R O ഭ്രമണപഥത്തിൽ എത്തിക്കുന്നത്. കൃഷി, വനസംരക്ഷണം, ദുരന്ത നിവാരണം എന്നീ മേഖലകളിൽ ഉപയോഗപ്പെടുത്താൻ കഴിയുന്നതാണ് ഭൗമനിരീക്ഷണ ഉപഗ്രഹം. RISAT two B R two എന്ന പേരിലാണ് ഇത് അറിയപ്പെടുക. ശ്രീഹരിക്കോട്ടയിൽ നിന്നുള്ള എഴുപത്തിയാറാമത്തെ വിക്ഷേപണമാണ് ഇത്. പി എസ് എൽ വിയുടെ അൻപത്തിയൊന്നാം വിക്ഷേപണവും. കോവിഡ് സാഹചര്യം കണക്കിലെടുത്ത് സന്ദർശക ഗ്യാലറി അടച്ചിടുമെന്ന് I S R O വ്യക്തമാക്കിയിട്ടുണ്ട്. അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ ഇന്ത്യയെ ആഗോള മോട്ടോർ വാഹന നിർമ്മാണ കേന്ദ്രമാക്കി മാറ്റുന്നതിനായി ഗവൺമെന്റ് നടപടികൾ സ്വീകരിക്കുന്നതായി കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി. മോട്ടോർ വാഹന വ്യവസായത്തെ പിന്തുണയ്ക്കുന്നതിനായി ഗവൺമെന്റ് ഇതിനകം നിരവധി നയങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതായും വെർച്വൽ ഇലക്ട്രിക് മൊബിലിറ്റി കോൺഫറൻസ് രണ്ടായിരത്തി ഇരുപതിനെ അഭിസംബോധന ചെയ്യവേ അദ്ദേഹം പറഞ്ഞു.
And we will complete this new Green Express Highway between Chennai to Bangalore within three years. So naturally we are making twenty-two Green Express Highway.
So Pawan <laughs> will be happy that by constructing more roads, we are creating more opportunity for manufacturer to manufacture more vehicle in the country.
Electric വാഹനങ്ങൾക്ക് ഗവൺമെന്റ് നൽകുന്ന പ്രാധാന്യത്തിലൂടെ ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ ഇലക്ട്രിക് വാഹന വിപണിയായി മാറും. electric വാഹനങ്ങളുടെ വിൽപ്പന വർദ്ധിപ്പിക്കുന്നതിനായി ഇവയുടെ വില കുറയ്ക്കാൻ അദ്ദേഹം motor വാഹന വ്യവസായ മേഖലയോട് ആഹ്വാനം ചെയ്തു.
It is a good thing, it's a good business for the automobile industry.
രാജ്യത്ത് ആവശ്യത്തിന് വൈദ്യുതി ലഭ്യമായതിനാൽ വൈദ്യുതി ഉപയോഗിച്ചുള്ള പൊതു ദ്രുത ഗതാഗത സമ്പ്രദായം രാജ്യത്തിന് ഏറ്റവും അനുയോജ്യമായതാണെന്നും മന്ത്രി പറഞ്ഞു.
But at the same time, we need to think on the line of air pollution also.
കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ ദേശീയ ഫാർമസ്യൂട്ടിക്കൽ പ്രൈസിംഗ് ഏജൻസി ആരംഭിച്ച വില നിയന്ത്രണ നടപടികളെ തുടർന്ന് ക്യാൻസർ ചികിത്സയ്ക്കുള്ള മരുന്നുകൾക്ക് തൊണ്ണൂറ് ശതമാനം വരെ വില കുറഞ്ഞതായി കേന്ദ്ര രാസവള മന്ത്രാലയം അറിയിച്ചു. ക്യാൻസർ ചികിത്സയ്ക്കുപയോഗിക്കുന്ന അഞ്ഞൂറ്റി ഇരുപത്തിയാറ് ബ്രാൻഡുകളിലുള്ള നാൽപ്പത്തിരണ്ട് മരുന്നുകളുടെ വിലയാണ് കുറച്ചത്. ഇതിലൂടെ ക്യാൻസർ രോഗികൾക്ക് ചികിത്സാ ചെലവിൽ വാർഷികമായി തൊള്ളായിരത്തി എൺപത്തിനാല് കോടി രൂപയുടെ കുറവുണ്ടായി. പദ്ധതിക്ക് ലഭിച്ച ശക്തമായ ജനപിന്തുണയിൽ മന്ത്രാലയം സംതൃപ്തി രേഖപ്പെടുത്തി. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം ആഗോളതലത്തിൽ മാരകമായ രോഗങ്ങളിൽ രണ്ടാം സ്ഥാനമാണ് ക്യാൻസറിനുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിൽ ലോകമെമ്പാടും പതിനെട്ട് ദശലക്ഷം ക്യാൻസർ ബാധിതരുണ്ടായതിൽ ഒന്ന് ദശാംശം അഞ്ച് ദശലക്ഷവും ഇന്ത്യയിലാണ് ഉണ്ടായത്. രണ്ടായിരത്തി നാൽപ്പതോടെ ഇന്ത്യയിൽ പുതുതായി ക്യാൻസർ രോഗബാധിതരാകുന്നവരുടെ എണ്ണം ഇരട്ടിയാകുമെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മയക്കുമരുന്ന് ഇടപാടുമായി ബന്ധപ്പെട്ട പണമിടപാട് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത ബിനീഷ് കോടിയേരിയുടെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കും. രണ്ട് തവണയായി ഒൻപത് ദിവസമാണ് ബിനീഷിനെ എൻഫോഴ്സ്മെന്റ് കസ്റ്റഡിയിലെടുത്തത്. വൈകുന്നേരം ബിനീഷിനെ ബംഗളൂരുവിലെ സെഷൻസ് കോടതിയിൽ ഹാജരാക്കും. അടുത്ത വർഷത്തെ ഹജ്ജ് തീർത്ഥാടനത്തിന് ഇന്നു മുതൽ അപേക്ഷിക്കാം. ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി ആക്ഷൻ പ്ലാൻ പുറപ്പെടുവിച്ചു. ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. ഡിസംബർ പത്താണ് അവസാന തീയതി. കോവിഡിന്റെ പ്രത്യേക സാഹചര്യത്തിൽ ഹജ്ജിന് അപേക്ഷിക്കാവുന്നവർ വയസ്സ്, അപേക്ഷകന് ഉണ്ടായിരിക്കേണ്ട ആരോഗ്യപരവും മറ്റുമുള്ള യോഗ്യതകളടങ്ങിയ നിർദ്ദേശങ്ങളും മറ്റും പിന്നീട് അറിയിക്കുമെന്ന് സംസ്ഥാന ഹജ്ജ് ഹൌസ് അധികൃതർ അറിയിച്ചു.
ക്കുന്നതിനുള്ള സംവിധാനം ഹജ്ജ് കമ്മിറ്റി ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റിൽ ലഭ്യമാകും. ആരോഗ്യ മറ്റ് രംഗങ്ങളിലുള്ള വിവിധ ഏക സ്ഥാപനങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഹജ്ജിൻ്റെ നടപടിക്രമങ്ങൾ തുടങ്ങുകയാണ്. പൂർണ്ണമായും സൗദി അറേബ്യയുടെ നടപടിക്ക് വിധേയമായി മാത്രമേ നടക്കുകയുള്ളൂ എന്നും അപേക്ഷ സമർപ്പിക്കുന്നതിന് ഓരോ അപേക്ഷകനും ഓൺലൈനായി അവരുടെ വീടുകളിൽ നിന്നുകൊണ്ട് തന്നെ ഈ സംവിധാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഓൺലൈനായി അപേക്ഷിക്കാനുള്ള സംവിധാനം ഉണ്ടായിരിക്കും.
തീർത്ഥാടകരെ തിരഞ്ഞെടുക്കുന്നതിനുള്ള നറുക്കെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരിയിലും വോളണ്ടിയർമാർക്കുള്ള പരിശീലനം ഫെബ്രുവരിയിലും നടക്കും. ശബരിമലയിൽ ഈ വർഷത്തെ മണ്ഡല മകരവിളക്ക് ഉത്സവകാലത്ത് രണ്ട് പ്രധാന പാതകളിലൂടെ മാത്രമായിരിക്കും തീർത്ഥാടകർക്ക് യാത്രാനുമതിയെന്ന് മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. ദക്ഷിണേന്ത്യൻ ദേവസ്വം മന്ത്രിമാരുടെയും ഉദ്യോഗസ്ഥരുടെയും വീഡിയോ കോൺഫറൻസിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോവിഡ് പത്തൊൻപതിന്റെ പശ്ചാത്തലത്തിലാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. വടശ്ശേരിക്കര പമ്പ, എരുമേലി പമ്പ വഴി മാത്രമേ ശബരിമലയിൽ തീർത്ഥാടകർക്ക് യാത്ര അനുവദിക്കൂ. ശബരിമലയിലെത്തുന്നതിന് തീർത്ഥാടകർ ഉപയോഗിക്കുന്ന മറ്റ് കാനനപാതകളിലും അനുമതിയുണ്ടാവില്ല. ശബരിമലയിലെത്തുന്ന തീർത്ഥാടകർ ഇരുപത്തിനാല് മണിക്കൂർ മുൻപെടുത്ത കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. തീർത്ഥാടകർ വരുന്ന വഴിയിലും നിലയ്ക്കലിലും കോവിഡ് പരിശോധനയ്ക്ക് സംവിധാനമൊരുക്കും. തീർത്ഥാടകർ ആന്റിജൻ പരിശോധന നടത്തിയ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ മതിയാവും. പോലീസിന്റെ ശബരിമല വെർച്വൽ ക്യൂ സംവിധാനത്തിൽ രജിസ്റ്റർ ചെയ്തവരെ മാത്രമേ ദർശനത്തിന് അനുവദിക്കൂ. ഈ വിവരങ്ങൾ തീർത്ഥാടകരെ അറിയിക്കുന്നതിന് ഓരോ സംസ്ഥാനവും നടപടി സ്വീകരിക്കണമെന്നും മന്ത്രി പറഞ്ഞു. സാധാരണ ദിവസങ്ങളിൽ ആയിരവും അവധി ദിവസങ്ങളിൽ രണ്ടായിരവും മണ്ഡല മകരവിളക്ക് ദിവസങ്ങളിൽ അയ്യായിരം തീർത്ഥാടകർക്കും പ്രവേശനം നൽകും. ഹൈക്കോടതി അനുവദിക്കുകയാണെങ്കിൽ കൂടുതൽ പേർക്ക് ദർശനം നടത്താൻ സൌകര്യമൊരുക്കുമെന്നും മന്ത്രി യോഗത്തിൽ അറിയിച്ചു. പത്തിനും അറുപതിനുമിടയിൽ പ്രായമുള്ളവർക്കാണ് ഈ സീസണിൽ ശബരിമലയിൽ അനുമതിയുള്ളത്. അറുപതിനും അറുപത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ളവർ മെഡിക്കൽ സർട്ടിഫിക്കറ്റും കരുതണം. പമ്പ നദിയിൽ സ്നാനം അനുവദിക്കില്ല. പകരം ഷവർ സംവിധാനം ഏർപ്പെടുത്തും. പമ്പയിലും സന്നിധാനത്തും നിലയ്ക്കലിലും വിരിവെക്കാൻ അനുമതിയില്ല. ആയുഷ്മാൻ ഭാരത് കാർഡുകളുള്ളവർ കയ്യിൽ കരുതണം. പതിനഞ്ചിൽ താഴെ തീർത്ഥാടകരുമായി എത്തുന്ന വാഹനങ്ങൾ പമ്പയിലെത്തി തീർത്ഥാടകരെ ഇറക്കിയ ശേഷം നിലയ്ക്കലിലെത്തണം. മറ്റുള്ളവർക്കായി നിലയ്ക്കലിൽ നിന്ന് K S R T C service നടത്തും. ശബരിമലയിൽ പാലിക്കേണ്ട കോവിഡ് പ്രോട്ടോകോൾ സംബന്ധിച്ച് തമിഴ്നാട്ടിൽ വ്യാപക പ്രചാരണം നൽകിയതായി തമിഴ്നാട് ദേവസ്വം മന്ത്രി സെവൂർ രാമചന്ദ്രൻ യോഗത്തിൽ അറിയിച്ചു. ഈ വർഷത്തെ മണ്ഡലകാല പൂജകൾക്ക് ഈ മാസം പതിനാറിന് തുടക്കമാകും. ഡിസംബർ ഇരുപത്തിയാറിനാണ് മണ്ഡലപൂജ. അടുത്ത വർഷം ജനുവരി പതിനാലിനാണ് Makaravilakku. News desk Doordarshan.
Covid മഹാമാരിയെ നമുക്ക് ഒരുമിച്ച് പ്രതിരോധിക്കാം. മുൻകരുതൽ വർദ്ധിപ്പിക്കൂ. മാസ്ക്, സാമൂഹ്യഅകലം, സോപ്പ് അല്ലെങ്കിൽ സാനിറ്റൈസർ എന്നിവ ശീലമാക്കൂ. ഈ വാർത്താ ബുള്ളറ്റിൻ കഴിഞ്ഞു. ദൂരദർശൻ വാർത്തകൾ യൂട്യൂബിൽ തത്സമയം ലഭ്യമാണ്. പ്രധാന വാർത്തകൾ ഇനി പതിനൊന്ന് മണിക്ക്. നമസ്കാരം.